കഴിഞ്ഞ കുറച്ചു നാളുകളായി പാശ്ചാത്യ രാജ്യങ്ങളും ചില വിമർശകരും പ്രചരിപ്പിച്ചത് INDIA RUSSIA യെ കൈവിട്ടു എന്നായിരുന്നു. AMERICA യുടെ സമ്മർദ്ദത്തിന് വഴങ്ങി INDIA RUSSIA യിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തുമെന്നും ആയുധ ഇടപാടുകൾ അവസാനിപ്പിക്കുമെന്നും അവർ പരിഹസിച്ചു. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ ആ വിമർശകരുടെ വായടപ്പിക്കുന്നതാണ്. റഷ്യൻ കരുത്തിനെ INDIA അവഗണിക്കില്ലെന്ന് മാത്രമല്ല, പതിനായിരം കോടി രൂപയുടെ പുതിയ ആയുധ ഇടപാടിലൂടെ NARENDRA MODI യും പുടിനും ലോകത്തിന് നൽകുന്നത് വ്യക്തമായ ഒരു സന്ദേശമാണ്. ഞങ്ങളുടെ സൗഹൃദത്തിന് അതിരുകളില്ല. എന്താണ് സംഭവം എന്നല്ലേ? RUSSIA യിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നതിനൊപ്പം തന്നെ INDIA സ്വന്തം നിലയിൽ കരുത്തനാകാനുള്ള പദ്ധതികളും ആവിഷ്കരിച്ചിട്ടുണ്ട്. ഏകദേശം മൂന്ന് ദശാംശം അറുപത് ലക്ഷം കോടി രൂപയുടെ വിവിധ പ്രതിരോധ പദ്ധതികൾക്കാണ് ഇപ്പോൾ അനുമതി ലഭിച്ചിരിക്കുന്നത്. ഇതിൽ നൂറ്റി പതിനാല് റഫേൽ വിമാനങ്ങളും പി എയ്റ്റ് I സമുദ്ര നിരീക്ഷണ വിമാനങ്ങളും ഉൾപ്പെടുന്നു. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ വിമാനങ്ങളിൽ ഭൂരിഭാഗവും മേക്ക് ഇൻ INDIA പദ്ധതിയുടെ ഭാഗമായി INDIA യിൽ തന്നെ നിർമ്മിക്കും എന്നതാണ്. RUSSIA യിൽ നിന്നുള്ള സാങ്കേതിക വിദ്യയും INDIA യുടെ നിർമ്മാണശേഷിയും ഒന്നിക്കുമ്പോൾ അത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സൈനിക ശക്തിയായി ഭാരതത്തെ മാറ്റും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ബ്രിക്സ് അധ്യക്ഷ സ്ഥാനം INDIA ഏറ്റെടുക്കുന്നതോടെ RUSSIA യുമായുള്ള ബന്ധം വെറുമൊരു കച്ചവടത്തിനപ്പുറം പുതിയൊരു തന്ത്രപരമായ പങ്കാളിത്തത്തിലേക്ക് വളരുകയാണ്. പുടിനും മോദിയും തമ്മിലുള്ള ആത്മബന്ധം വരും വർഷങ്ങളിൽ ഏഷ്യൻ മേഖലയിലെ സമാധാനത്തിനും സുരക്ഷയ്ക്കും വലിയ കരുത്താകുമെന്ന് ഉറപ്പാണ്. ആദ്യം നമുക്ക് ഈ ആയുധ ഇടപാടിനെ കുറിച്ച് സംസാരിക്കാം. എന്താണ് ഈ എസ് ഫോർ ഹൺഡ്രഡ് മിസൈലുകളുടെ പ്രത്യേകത? ചുരുക്കത്തിൽ പറഞ്ഞാൽ ശത്രുവിന്റെ ഒരു കൊതുക് പോലും നമ്മുടെ ആകാശത്ത് പറക്കില്ല എന്ന് ഉറപ്പാക്കുന്ന വിദ്യയാണിത്. ഓപ്പറേഷൻ സിന്ദൂർ നടത്തുന്നപ്പോൾ പാകിസ്ഥാൻ നമ്മുടെ അതിർത്തിയിലേക്ക് വിട്ട ഡ്രോണുകളെയും വിമാനങ്ങളെയും വെടിവെച്ചിട്ടത് ഇതേ മിസൈലുകളാണ്. അന്ന് ആ തീർന്നു പോയ സ്റ്റോക്ക് നികത്താനാണ് ഇപ്പോൾ പതിനായിരം കോടി രൂപയുടെ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് മിസൈലുകൾ കൂടി വാങ്ങുന്നത്. RUSSIA യെ പേടിച്ച് INDIA പുറകോട്ട് പോകുമെന്ന് കരുതിയവർക്ക് മോദി നൽകിയ ആദ്യത്തെ അടി ഇതാണ്. ഇനി രസകരമായ മറ്റൊരു കാര്യമുണ്ട്. DONALD TRUMP അടുത്തിടെ വലിയൊരു പ്രഖ്യാപനം നടത്തി. INDIA ഇനി RUSSIA യിൽ നിന്ന് എണ്ണ വാങ്ങില്ലെന്ന് താൻ ഉറപ്പുവരുത്തിയെന്ന്. ഇത് കേട്ട് പലരും കരുതി INDIA AMERICA യ്ക്ക് മുന്നിൽ കീഴടങ്ങിയെന്ന്. എന്നാൽ റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് കഴിഞ്ഞ ദിവസം ഒരു മാസ് മറുപടി കൊടുത്തു. ട്രംപ് എന്താണ് ഈ പറയുന്നത്? INDIA അങ്ങനെ പറഞ്ഞതായി ഞങ്ങൾക്കൊരു വിവരവുമില്ല. പ്രധാനമന്ത്രി മോദിയും ഞങ്ങളും തമ്മിൽ നല്ല സൗഹൃദത്തിലാണെന്ന് അദ്ദേഹം തുറന്നടിച്ചു. അതായത് ട്രംപ് പറഞ്ഞത് വെറും തള്ളാണെന്ന് സാരം. INDIA ക്ക് എന്ത് വേണമെന്ന് തീരുമാനിക്കുന്നത് ഡൽഹിയിലാണ്, അല്ലാതെ വാഷിംഗ്ടണിലല്ല എന്ന് മോദി സർക്കാർ ഒരിക്കൽ കൂടി തെളിയിച്ചു. നമ്മൾ എന്തിനാണ് RUSSIA യിൽ നിന്ന് എണ്ണ വാങ്ങുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? AMERICA യും മറ്റു രാജ്യങ്ങളും RUSSIA യ്ക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ നമുക്ക് കുറഞ്ഞ വിലയ്ക്ക് എണ്ണ തരാൻ RUSSIA തയ്യാറായി.
ആ ലാഭം നമ്മുടെ രാജ്യത്തെ വികസനത്തിനാണ് ഉപയോഗിക്കുന്നത്. AMERICA യുടെ ഭീഷണി പേടിച്ച് നമ്മൾ ആ ലാഭം വേണ്ടെന്ന് വെച്ചാൽ അത് നമ്മുടെ ജനങ്ങളെയാണ് ബാധിക്കുക. അതുകൊണ്ട് തന്നെ ട്രംപിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങാതെ RUSSIA യുമായുള്ള കച്ചവടം തുടരുന്ന മോദിയുടെ ആർജവം സാധാരണക്കാർക്ക് വലിയ ഗുണമാണ് ചെയ്യുന്നത്. ഈ പുതിയ ആയുധ കരാർ കണ്ട് ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് ചൈനയും പാകിസ്ഥാനുമാണ്. കാരണം റഷ്യൻ സാങ്കേതിക വിദ്യ ഇന്ത്യൻ സൈന്യത്തിന്റെ കൈകളിൽ എത്തുന്നത് അവർക്ക് വലിയ പേടിയാണ്. ചൈനയുടെ സുഹൃത്താണെന്ന് പറയുന്ന RUSSIA പോലും ഇന്ത്യക്ക് ഏറ്റവും പുതിയ ആയുധങ്ങൾ നൽകുന്നുണ്ടെങ്കിൽ അത് മോദി പുടിൻ ബന്ധത്തിന്റെ കരുത്താണ് കാണിക്കുന്നത്. RUSSIA യുമായി ചേർന്ന് ഈ ആയുധങ്ങൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാനുള്ള പദ്ധതികളും ഇപ്പോൾ സജീവമാണ്. മേക്ക് ഇൻ INDIA എന്ന ലക്ഷ്യത്തിലേക്കുള്ള വലിയൊരു ചുവടുവെപ്പാണ് ഇത്. ഇന്ത്യയുടെ ആകാശ സുരക്ഷയിൽ വിപ്ലവം സൃഷ്ടിച്ച ഒന്നാണ് RUSSIA യുടെ എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ പ്രതിരോധ സംവിധാനം. ഇതിന്റെ പ്രാധാന്യം സാധാരണക്കാർക്ക് മനസ്സിലാകണമെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന നിർണായക ഘട്ടത്തെക്കുറിച്ച് ഓർക്കണം. അന്ന് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായ ഡ്രോൺ ആക്രമണങ്ങളെയും യുദ്ധവിമാനങ്ങളുടെ കടന്നുകയറ്റത്തെയും ഫലപ്രദമായി തടഞ്ഞു നിർത്തിയത് ഈ മിസൈലുകളായിരുന്നു. ശത്രുക്കളുടെ വിമാനങ്ങളെയും മിസൈലുകളെയും ആകാശത്ത് വെച്ച് തന്നെ തകർക്കാൻ ശേഷിയുള്ള ഈ ആയുധം നമ്മുടെ സൈന്യത്തിന്റെ കരുത്ത് ഇരട്ടിയാക്കി. ആ സമയത്ത് ഉപയോഗിച്ചു തീർന്ന മിസൈലുകൾക്ക് പകരമായാണ് പുതിയ മിസൈലുകൾ കൂടി ഇപ്പോൾ വാങ്ങാൻ തീരുമാനമായിരിക്കുന്നത്. നൂറ്റി ഇരുപത് ഹ്രസ്വദൂര മിസൈലുകളും നൂറ്റി അറുപത്തെട്ട് ദീർഘദൂര മിസൈലുകളും എത്തുന്നതോടെ ഇന്ത്യയുടെ അതിർത്തികൾ ഒരു ഉരുക്കുകോട്ട പോലെ സുരക്ഷിതമാവും. ജൂണിലും നവംബറിലുമായി കൂടുതൽ യൂണിറ്റുകൾ എത്തുന്നതോടെ ശത്രു രാജ്യങ്ങൾ ഇന്ത്യൻ മണ്ണിലേക്ക് നോക്കാൻ പോലും ഭയപ്പെടും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി DONALD TRUMP നടത്തിയ ഒരു പ്രസ്താവന വലിയ ചർച്ചയായിരുന്നു. INDIA RUSSIA യിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്താൻ ധാരണയിലെത്തിയെന്നായിരുന്നു ട്രംപിന്റെ അവകാശവാദം. എന്നാൽ ആ വിഷയത്തിൽ റഷ്യൻ വിദേശകാര്യ തന്നെ മറുപടി നൽകി. പ്രധാനമന്ത്രി മോദിയുടെ ഭാഗത്തു നിന്നോ മറ്റ് ഇന്ത്യൻ നേതാക്കളിൽ നിന്നോ ഇത്തരമൊരു വിവരം തങ്ങൾക്ക് ലഭിച്ചിട്ടില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇവിടെയാണ് മോദി സർക്കാരിന്റെ വിദേശ നയത്തിന്റെ വിജയം നാം കാണുന്നത്. AMERICA യുമായി വലിയ വ്യാപാര കരാറുകളിൽ ഏർപ്പെടുമ്പോഴും RUSSIA യുമായുള്ള ദീർഘകാല സൗഹൃദവും ഇന്ത്യയുടെ ഊർജ ആവശ്യങ്ങളും ബലികഴിക്കാൻ മോദി തയ്യാറായില്ല. റഷ്യൻ എണ്ണ വാങ്ങുന്നത് തുടരുന്നതിലൂടെ രാജ്യത്തെ ഇന്ധന വില നിയന്ത്രിക്കാനും സാമ്പത്തിക ലാഭമുണ്ടാക്കാനും ഇന്ത്യക്ക് കഴിയുന്നുണ്ട്. ഭീഷണിപ്പെടുത്തി കീഴ്പ്പെടുത്താൻ നോക്കുന്ന പാശ്ചാത്യ രാജ്യങ്ങളോട് ഇന്ത്യയുടെ താല്പര്യമാണ് ഞങ്ങൾക്ക് വലുതെന്ന് പറയാൻ മോദി കാണിച്ച ആർജവം അഭിനന്ദാർഹമാണ്. ഇന്ത്യയും RUSSIA യും തമ്മിലുള്ള ബന്ധം വെറും ആയുധങ്ങളിൽ മാത്രം ഒതുങ്ങുന്നില്ല. AMERICA യും യൂറോപ്യൻ രാജ്യങ്ങളും RUSSIA യ്ക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ ഡോളറിനെ ആശ്രയിക്കാതെ സ്വയം കറൻസികളിൽ വ്യാപാരം കണ്ടെത്താൻ മോദിയും പുടിനും തീരുമാനിച്ചു. ഇത് ലോക സാമ്പത്തിക രംഗത്തെ തന്നെ ഞെട്ടിച്ച നീക്കമായിരുന്നു. പാശ്ചാത്യ രാജ്യങ്ങൾ RUSSIA യെ ഒറ്റപ്പെടുത്താൻ നോക്കിയപ്പോൾ INDIA അവർക്കൊപ്പം നിൽക്കാതെ വിശ്വസ്തനായ സുഹൃത്തായി നിലകൊണ്ടു. RUSSIA യിൽ നിന്ന് കുറഞ്ഞ നിരക്കിൽ എണ്ണ വാങ്ങുന്നത് വഴി ഇന്ത്യയുടെ ഖജനാവിന് കോടിക്കണക്കിന് രൂപ ലാഭിക്കാൻ കഴിഞ്ഞു.
ഈ പണം രാജ്യത്തെ വികസന പ്രവർത്തനങ്ങൾക്കും ജനക്ഷേമ പദ്ധതികൾക്കുമാണ് ഉപയോഗിക്കുന്നത്. ഉപരോധങ്ങൾ കൊണ്ട് ഇന്ത്യയെ പേടിപ്പിക്കാൻ കഴിയില്ലെന്ന വലിയ പാഠമാണ് ഇവിടെ മോദി സർക്കാർ ലോകത്തിന് നൽകുന്നത്. മറ്റൊരു പ്രധാന വശം ചൈനയുമായുള്ള നമ്മുടെ അതിർത്തി തർക്കമാണ്. റഷ്യയുമായി ഇന്ത്യ പുലർത്തുന്ന ഈ അഗാധമായ സൗഹൃദം ചൈനയെ വലിയ രീതിയിൽ അസ്വസ്ഥരാക്കുന്നുണ്ട്. ചൈനയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്ന റഷ്യ ഇന്ത്യക്ക് അത്യാധുനിക ആയുധങ്ങൾ കൈമാറുന്നത് ചൈനയുടെ ആധിപത്യത്തിന് തന്നെ ഭീഷണിയാണ്. പാകിസ്ഥാനെയും ചൈനയെയും ഒരേ സമയം പ്രതിരോധിക്കാൻ റഷ്യൻ സാങ്കേതിക വിദ്യ ഇന്ത്യയെ സഹായിക്കുന്നു. ലഡാക്കിലും അരുണാചൽ പ്രദേശിലും ചൈനീസ് പ്രകോപനങ്ങൾ ഉണ്ടായപ്പോൾ ഇന്ത്യക്ക് ആവശ്യമായ സൈനിക സഹായങ്ങൾ ഉറപ്പാക്കാൻ പുടിൻ തയ്യാറായി. മോദി പുടിൻ സഖ്യം എന്നത് കേവലം രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധമല്ല, മറിച്ച് ഏഷ്യയിലെ ശക്തി സമവാക്യങ്ങൾ മാറ്റിവരയ്ക്കുന്ന ഒരു കരുത്തുറ്റ കൂട്ടുകെട്ടാണ്. പ്രതിരോധത്തിനും എണ്ണയ്ക്കും പുറമെ ബഹിരാകാശ ഗവേഷണ രംഗത്തും റഷ്യ ഇന്ത്യയുടെ കൈപിടിച്ച് നടക്കുകയാണ്. ഇന്ത്യയുടെ അഭിമാന പദ്ധതിയായ ഗഗൻയാൻ ദൗത്യത്തിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ സഞ്ചാരികൾക്ക് പരിശീലനം നൽകിയത് റഷ്യയാണ്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് രാകേഷ് ശർമ്മയെ ബഹിരാകാശത്തെത്തിക്കാൻ സഹായിച്ച അതേ റഷ്യൻ മനസ്സ് ഇന്നും മാറാതെ കൂടെയുണ്ട്. I S ആർഒയും റഷ്യൻ ബഹിരാകാശ ഏജൻസിയായ റോസ്കോസ്മോസും ചേർന്ന് നടത്തുന്ന പുതിയ പരീക്ഷണങ്ങൾ വരും വർഷങ്ങളിൽ ഇന്ത്യയെ ബഹിരാകാശ രംഗത്തെ ലോക ശക്തിയാക്കി മാറ്റും. ഇതിനെയെല്ലാം തകർക്കാൻ നോക്കുന്നവർക്ക് മുൻപിൽ പതറാതെ ഇന്ത്യയും റഷ്യയും തോളോട് തോൾ ചേർന്ന് മുന്നേറുകയാണ്. ഇന്ത്യയെ വിരട്ടി കൂടെ നിർത്താമെന്ന് ആരും മോഹിക്കേണ്ട. നമുക്ക് AMERICA യോടും സൗഹൃദമുണ്ട്, റഷ്യയോടും ബന്ധമുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനം ഇന്ത്യയുടെ താല്പര്യമാണ്. പുടിൻ പറഞ്ഞതുപോലെ ഇന്ത്യ ആഗ്രഹിക്കുന്നതുവരെ റഷ്യ കൂടെ ഉണ്ടാവും. വരാനിരിക്കുന്ന ബ്രിക്സ് ഉച്ചകോടിയിൽ മോദിയും പുടിനും വീണ്ടും ഒന്നിക്കുമ്പോൾ ലോകം അത് ഉറ്റുനോക്കും. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഈ വാർത്ത കേട്ട് ഇന്ത്യ റഷ്യ ബന്ധം തകരുമെന്ന് സ്വപ്നം കണ്ടവർക്ക് ഇപ്പോൾ സമാധാനമായി ഉറങ്ങാം. ഭാരതം ഇന്ന് ഒരു വൻ ശക്തിയാണ്. സ്വന്തം തീരുമാനങ്ങൾ എടുക്കാൻ കെൽപ്പുള്ള കരുത്തുറ്റ രാജ്യം. ഒരു കാര്യം ഉറപ്പാണ്, ലോകം എത്രയൊക്കെ മാറിയാലും അധികാര കസേരകളിൽ ആരൊക്കെ വന്നാലും ഭാരതത്തിന്റെ സൗഹൃദ ബന്ധങ്ങൾ തീരുമാനിക്കുന്നത് മറ്റാരോ എഴുതി വെച്ച ചട്ടക്കൂടുകൾ നോക്കിയല്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധകാലത്ത് നമ്മെ സഹായിക്കാൻ ആരുമില്ലാതിരുന്നപ്പോൾ കടലിലൂടെ കപ്പലയച്ച റഷ്യൻ മനസ്സിനെ ഇന്ത്യ ഇന്നും മറന്നിട്ടില്ല. ആ നന്ദിയും വിശ്വാസവുമാണ് ഇന്ന് മോദിയും പുടിനും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ കരുത്ത്. ട്രംപ് എന്ത് അവകാശവാദം ഉന്നയിച്ചാലും ഇന്ത്യയുടെ വിദേശ നയം ഇന്ത്യ ഫസ്റ്റ് എന്നത് മാത്രമാണ്. നമുക്ക് എണ്ണ വേണം, നമ്മുടെ അതിർത്തി കാക്കാൻ മിസൈലുകൾ വേണം, അതിലുപരി സ്വന്തം കാലിൽ നിൽക്കാൻ കരുത്തുള്ള ഒരു പ്രതിരോധ സംവിധാനവും വേണം. ഇതിനെല്ലാം റഷ്യ നൽകുന്ന പിന്തുണ ഇന്ത്യ തള്ളിക്കളയില്ലെന്ന് ഈ പതിനായിരം കോടിയുടെ കരാറിലൂടെ നാം തെളിയിച്ചു കഴിഞ്ഞു. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.